ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന കുറച്ച് ചെടിച്ചട്ടികളാണ്. ചെടിയൊക്കെ നട്ടു വെക്കണം.
പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ ആരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് അയക്കാത്ത? കമൻറ്റ് അയക്കുമ്പോഴാണ് എന്തോ ഒരു സന്തോഷം കേട്ടോ. എല്ലാവരും തിരക്കുന്ന പോലെ ഒരു സന്തോഷം തോന്നും. അപ്പോൾ ഇനി അമ്മയും കൊണ്ട് പത്തനംതിട്ടയിലെ കാർഡിയോളജിസ്റ്റ് ദീപു ഡോക്ടറെയാണ് കാണാൻ പോകുന്നത്. അപ്പം ചേട്ടൻ്റെ അമ്മയാണേ. അപ്പോൾ അമ്മയും കൊണ്ട് വന്നേ. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഒക്കെയുള്ള വിശേഷങ്ങൾ പറയാം. എന്തായാലും ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടു ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കും ഇപ്പോൾ ഓണം അടുപ്പിച്ച് ജോലിയൊക്കെ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നാമത് പോകാൻ പറ്റില്ല. എനിക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കങ്ങനെ ഒത്തിരി ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത്. അപ്പം നമ്മൾ ശരീരം മുഷിഞ്ഞൊക്കെ ജോലി ചെയ്യുമ്പം ശരീരത്തിൽ നീരാവുക, ദേഹത്തൊക്കെ വേദന അങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ഇന്നലെയും ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് വീടിനടുത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി വന്നു. കാരണം എൻ്റെ മൂന്നാമത്തെ മരുമോക്ക് വിശേഷമുണ്ട്. രണ്ടാമത്തെ മോൻ വിവാഹം കഴിച്ചിട്ടില്ല, അവർ രണ്ട് ഇരട്ടകളാണ്. അപ്പോൾ ഇളയാളെ കല്യാണം കഴിച്ച. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ വിശേഷമായത്. അതുകൊണ്ട് ഞങ്ങൾ 2-3 മാസത്തേക്കൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അവനെ കഴിയാവുന്ന എല്ലാം രാവിലെ ചെയ്തിട്ട് പോകും. ഇപ്പം ഇന്നലെ ജോലി കഴിഞ്ഞ് എനിക്ക് 4-4:30 ആയപ്പോഴാണ് എനിക്ക് അവിടെ പണിക്ക് പോയെടുത്ത് ജോലി കഴിഞ്ഞു. അത് അപ്പോഴത്തേക്കും നമ്മൾ അത്ര ഫാസ്റ്റായിട്ട് ജോലി ചെയ്തത് കൊണ്ടാണ് ആ സമയമായപ്പോൾ കഴിഞ്ഞത്. ഓണം അടുപ്പിച്ചെല്ലാം പരിസരമൊക്കെ വൃത്തിയാക്കണം, വീടെല്ലാം തൂത്തുവാരി വൃത്തിയാക്കണം. അപ്പം അങ്ങനെ നല്ല ജോലിയായിരുന്നു. പിന്നെ കഴിഞ്ഞ് വന്നപ്പം പിന്നെ അവളും ഉണ്ടായിരുന്നു, മൂത്ത മോൻ്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. പിന്നെ മുറ്റമെല്ലാം തൂത്ത് വാരി, പാത്രം കുറച്ച് കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകി വെച്ചു. പിന്നെ കുഞ്ഞിനെയും കുളിപ്പിച്ചു, തുണിയും കഴുകിയിട്ടു. പിന്നെ വിളക്കും കത്തിച്ചിട്ട് ഞാൻ പോരുന്നത്. അപ്പോഴത്തേക്ക് മൂത്ത മരുമോളും ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ അവൾ വരുമ്പോൾ അവളും വന്ന് അത്യാവശ്യം എല്ലാം ചെയ്തിട്ടാണ്, അവിടെ അടുത്തൊരു 2 കിലോമീറ്ററിനകത്താണ് അവർ താമസിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് കുളിച്ച് നനച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ടാണ്, ഞാൻ ചെല്ലുന്നില്ലെങ്കിൽ അവളതെല്ലാം ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം ഒരു 2-3 മാസത്തേക്ക് ഞങ്ങളെല്ലാവരും ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അത് കഴിയുമ്പോൾ അവൾ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഡോക്ടർ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എങ്കിലും ഒരു വർഷം കഴിഞ്ഞതുകൊണ്ട് നമുക്കൊരു പേടി, ഒരു വർഷം ആകാതിരുന്നതല്ലേ, അപ്പം എന്തെങ്കിലും പറ്റിയാലോ എന്നൊരു മനസ്സിലൊരു പേടി. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട്. അതും കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അപ്പന് പിന്നെ ഇച്ചിരി അരി അടുപ്പത്ത്, മോൾ അരി അടുപ്പത്തിട്ടു, അപ്പന് ഇച്ചിരി മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, അത് കറി വെച്ചു. ഇവിടുത്തെ ജോലി അവർ രണ്ടുപേരും കൂടെ ചെയ്തു. പിന്നെ വന്ന് രാത്രി വന്ന് ചെടിച്ചട്ടിക്കകത്ത് ചെടിയൊക്കെ കുറച്ച് നട്ട് ചേട്ടൻ പിന്നെ അതെല്ലാം കെട്ടിയൊക്കെ ഇട്ടു. എന്ത് ചെയ്യാനല്ലേ അവസ്ഥകൾ. അപ്പം ഇന്ന് രാവിലെ ഇവിടെ രാവിലത്തെ എല്ലാ ജോലികളൊക്കെ ഒതുക്കി, കുറച്ച് തുണി ഉണ്ടായിരുന്നെല്ലാം കഴുകി വാരി ഇട്ടു.
അതെല്ലാം ഇട്ടതിന് ശേഷം മുറ്റം വരെയും തൂത്ത് റോഡും എല്ലാം തൂത്ത് വാരി ഇട്ട് കഴിഞ്ഞ് വീട്ടിലെ ജോലി ഒതുക്കി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോഴെനിക്ക് രണ്ട് ഉടുപ്പ് ഉണ്ടായിരുന്നു, അതൊന്ന് ചെറുതായിട്ടൊന്ന് തയ്ക്കണമായിരുന്നു. അത് തയ്ക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇട്ടിരുന്നപ്പം മെഷീനിലെ സൂചി അങ്ങ് ഒടിഞ്ഞു. പിന്നെ സൂചി വാങ്ങിച്ച് തിരിപ്പില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ദേഷ്യവും വിഷമവും എല്ലാം കൂടെ ആയപ്പം നേരെ കയറി കിടന്നു. അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റതൊരു 11 മണി കഴിഞ്ഞ്. പിന്നെ അത്യാവശ്യം ഇവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ കൊച്ചിനെ കുറച്ച് നേരം വിളിച്ച് കുഴപ്പമൊന്നുമില്ല, അവളവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ചേട്ടൻ്റെ അമ്മയും കൊണ്ടാണ് ഇനി ഹോസ്പിറ്റലിൽ പോകുന്നത്. അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ്, മിക്കപ്പോഴും ആശുപത്രിയിൽ പോയും വന്നും പോയും വന്നിരിക്കുക. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവർ തുള്ളിച്ചാടി ഓടി നടക്കുക, എന്നെക്കാട്ടി സ്മാർട്ടായിട്ട് ഓടി നടക്കുക. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ പേടിക്കണ്ട. എനിക്കൊരാങ്ങള ഉണ്ടായിരുന്നു, മരിച്ചു പോയതാണ്. പിന്നെ നാത്തൂനുണ്ട്, രണ്ട് മക്കളും അവിടെ ഉണ്ട്. എനിക്ക് അച്ഛനില്ല. അപ്പം അവരുടെ കാര്യങ്ങൾക്കും ഞാൻ ഓടണം, ഇതും ഓടണം. അപ്പം ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഞാനിപ്പോൾ. അച്ഛൻ മരിച്ചിട്ടിപ്പം 2013 അച്ഛൻ മരിച്ചത്. 2015 ആങ്ങളെ മരിച്ച്. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടക്കുക. ഇങ്ങനെ നമുക്ക് ചെറിയ വീടാണ് അവിടെ, അപ്പം എല്ലാവർക്കും കൂടെ താമസിക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇച്ചിരി ഇങ്ങോട്ട് മാറി നിൽക്കുന്നത്. ഇനി മോടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി പൈസയൊക്കെ ആവുമ്പം എവിടെയെങ്കിലും ഒരു 2-3 സെൻറ്റ് സ്ഥലം മേടിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണ് വേറെ വിശേഷങ്ങളൊന്നുമില്ല. വിശേഷങ്ങളില്ല എന്നല്ല, ഇഷ്ടംപോലെ വിശേഷങ്ങളും കാര്യങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം അനുഭവിച്ചു എടുത്തും കഴിഞ്ഞും എടുത്തൊക്കെ വന്നിങ്ങനെ നിൽക്കുവാണ്. ഇനി എന്തൊക്കെ അനുഭവിക്കണമെന്നൊന്നും അറിഞ്ഞുകൂടാ, എങ്ങനെയൊക്കെ ആവുമെന്നും അറിഞ്ഞുകൂടാ. എങ്കിലും ഉള്ള സമയം സന്തോഷത്തോടെ പോവുക എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ. അപ്പം ഇനി 3 മണിക്ക് അമ്മയും കൊണ്ട് പോകണം. അപ്പോൾ ഒരുങ്ങിയിട്ട് പോയിട്ട് വരട്ടെ, വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻ്റ് അയക്കണം കേട്ടോ. വീഡിയോ കണ്ടില്ലേലും എനിക്കത്ര വിഷയമില്ല. നിങ്ങളത് കാണുമ്പോഴേ മൊത്തം കണ്ടില്ലേലും കുഴപ്പമില്ല, കാണുമ്പോഴേ ചുമ്മാ ഒരു മെസ്സേജ് ഒന്ന് ഇട്ടുതരാം. അപ്പോൾ എന്തോ ഒരു സന്തോഷമാണ് നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ചേച്ചി മാത്രമുണ്ട്. അത് ആ ചേച്ചി എവിടെ വീടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പത്തനംതിട്ട ജില്ലയിലാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. എനിക്ക് നല്ലതായിട്ട് മെസ്സേജ് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ അയക്കുന്നുണ്ട്. എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ അയക്കും. മോക്കെന്താ ജോലി, മക്കളെവിടെയാ, അപ്പം നീ എന്താ ഇവിടെ നിങ്ങൾ താമസിക്കുന്നത്, ഇങ്ങനെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അറിയും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയുടെ അടുത്ത്. പക്ഷെ പത്തനംതിട്ട ജില്ലയിലാണെന്ന് മാത്രമേ ചേച്ചി പറഞ്ഞുള്ളൂ, എവിടാണെന്നൊന്നും പറഞ്ഞില്ല. ഏതോ വനമോ മലയോ എന്തോ ആണ്. ഈ ചേച്ചി ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണും, അതെനിക്ക് നല്ല ഉറപ്പാണ്. അപ്പം ആ ചേച്ചിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് മാത്രം എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയുടെ അടുത്ത്. എനിക്ക് ആ ചേച്ചിയുടെ അടുത്ത് പോകണമെന്നുണ്ട്, ചേച്ചിയെ കാണണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ഫോൺ നമ്പരോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഒന്നാമത്തെ കാര്യം ഫോണിനകത്ത് കൂടുതലായിട്ടുള്ള ഒന്നും എനിക്ക് അറിഞ്ഞും കൂടാ. അപ്പോൾ അതുകൊണ്ട് ചേച്ചി മാത്രമാണ് എൻ്റെ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് അയക്കുന്നത്. എല്ലാ വീഡിയോയ്ക്കും ചേച്ചി കമൻ്റ് അയക്കും, എന്തെങ്കിലും ചേച്ചി ഒന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് എന്തോ ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയുടെ അടുത്ത് എനിക്ക്.
അപ്പോൾ ചേച്ചി എൻ്റെ വീഡിയോ കാണും, എനിക്കറിയാം. എല്ലാ വീഡിയോയും ചേച്ചി എന്നെ കാണുന്നതാണ്. അപ്പോൾ ചേച്ചി ഒത്തിരി thank you ഉണ്ട് കേട്ടോ. ചേച്ചി ഇങ്ങനെ കമൻ്റ് അയക്കുന്നതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് ചേച്ചിമാരൊന്നുമില്ല, എനിക്ക് ആങ്ങളെയാണുള്ളത്. പിന്നെ മൂത്തത് ഏട്ടന്മാരാണ്. മൂത്തത് ഏട്ടന്മാരെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കളാണ്. പിന്നെ കുഞ്ഞമ്മയ്ക്കും മക്കൾ ആൺപിള്ളേരാണ്, പെൺപിള്ളേരൊന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ആങ്ങളെയും മരിച്ചു പോയതുകൊണ്ട് പിന്നെ ഒറ്റയായി. അപ്പം അതുകൊണ്ട് എന്തോ ചേച്ചിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, ആ ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ പിന്നെ വേറെ എന്താ, പിന്നെ അത് എൻ്റെ അവസ്ഥ തന്നെയാണ് എൻ്റെ മൂത്ത മരുമോക്കും. അവൾക്കും ഒരാങ്ങളെ ഉള്ളായിരുന്നു, അത് മരിച്ചുപോയി. അപ്പോൾ അവർ ഇപ്പം അവിടെ കുടുംബം അവരുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. അപ്പോൾ അതാണ് അവളും വന്നിട്ട് ഓടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അവളും നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥകളറിയാം. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒറ്റ പോലായി. നമുക്കുണ്ടെന്ന് പറഞ്ഞാലും ബന്ധത്തിലുണ്ടെന്ന് പറഞ്ഞാലും നമുക്കതങ്ങോട്ടാവത്തില്ലല്ലോ. പക്ഷേ ഈ ചേച്ചിയുടെ അടുത്ത് എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബന്ധവുമല്ല ഒന്നുമല്ല, ഈ വീഡിയോ കണ്ടുള്ള പരിചയം എനിക്ക് ആ ചേച്ചിയുടെ അടുത്തുള്ളൂ. പക്ഷെ എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയുടെ അടുത്ത് എനിക്കുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ആ ചേച്ചി എൻ്റെ വീഡിയോ കാണും. എന്നിട്ട് ഇന്നെനിക്ക് കമൻറ്റ് അയക്കണം കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ ഇടുവാണെങ്കിൽ ഇന്ന് എനിക്ക് കമൻറ്റ് അയക്കണം, എന്തെങ്കിലും വീഡിയോ കമൻറ്റ് അയക്കണം. മോളെവിടെയാണ് ജോലിക്ക് പോകുന്നത്, മോൾക്ക് എന്ത് ജോലിയാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നതൊക്കെ ആ ചേച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ വീട്ടു ജോലിക്കാണ് പോകുന്നത്. ചേട്ടന് പിന്നെ കൂലിപ്പണിക്ക് പോകുന്നു. മക്കൾ മൂന്നാമക്കളും പെയിൻറ്റിങ്ങിന് പോകുന്നുണ്ട്. പിന്നെ മോള് മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് പോകുന്നുണ്ട്. അതാണ് എൻ്റെ വിശേഷം. വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ ഉണ്ട്. അതിൻ്റെ രണ്ട് മക്കൾ, 9-ൽ പഠിക്കുന്ന ഒരാൾ, ഒരാൾ 7-ൽ പഠിക്കുന്നു. പിന്നെ എൻ്റെ ചേട്ടൻ്റെ പെങ്ങൾ, പെങ്ങൾക്ക് 3 മക്കളാണ്. മോന് ഇപ്പോൾ ഒരു ബേക്കറിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇളയാൾ +1 പഠിക്കുന്നു, പെൺകുട്ടിയാണത്. അതിൻ്റെ ഇളയാൾ മോനാണ്, അവന് 8-ൽ പഠിക്കുന്നു. 8-ലാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ഇന്നിത് വീഡിയോ ഇവൻ കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഞാനിന്ന് വൈകിട്ട് ചെല്ലുമ്പോൾ അവൻ എന്നെ ഇടിക്കും. അവൻ എൻ്റെ മോനാണ്. കാരണം എനിക്ക് ഈ സർജറി വന്ന സമയത്തൊക്കെ എൻ്റെ ഒപ്പം നിന്നതാണ് അവന്. അപ്പോൾ അവന് വേറെ ആരും എന്നെ നോക്കാനില്ലായിരുന്നു. വേറെ ആരും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥയിൽ പോലായിരുന്നു അപ്പോഴും ഞാൻ. അപ്പോൾ എൻ്റെ കുഞ്ഞ്, എൻ്റെ ചേട്ടൻ്റെ പെങ്ങളുടെ ഇളയ മോന്, അവൻ എൻ്റെ മോനാണ്. അപ്പം അവനാണ് എൻ്റെ അടുത്ത്, അവനിപ്പോൾ കുഞ്ഞായിരുന്നു, ഇപ്പം 2 വർഷമായി സർജറി കഴിഞ്ഞിട്ടെങ്കിൽ തന്നെ അവൻ എൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. മാമി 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 എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ വഴക്ക് പറയും, മാമീന്ന് വിളിക്കണ്ട, നീ എന്നെ അമ്മേന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പം അവൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പം അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. എനിക്കൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അവിടെ ചെന്നപ്പോഴാണ് അത് ഓർത്തതും അറിഞ്ഞതും. അതിലൊരു വിഷമമുണ്ട്. പിന്നെ എന്തെങ്കിലും നോക്കണം. പിന്നെ അതൊക്കെയാണ് വിശേഷം. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ചേട്ടൻ്റെ അമ്മയുണ്ട്, ചേട്ടനും അച്ഛനില്ല. അമ്മയാണ് വയ്യാതിരിക്കുന്നത് ഇപ്പം. അപ്പോൾ ആ ചേട്ടൻ്റെ അമ്മ പെങ്ങളുടെ കൂടാണ് താമസിക്കുന്നത്. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അമ്മയെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി ഇവിടെ ആരുമില്ല, നമ്മളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ട് പെങ്ങളുടെ കൂടാണ് അവിടെ നിൽക്കുന്നത്.
എന്തൊക്കെ വിശേഷം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിശേഷങ്ങൾ കുറേ ഉണ്ട്. പിന്നെ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ചിരിച്ച് പറഞ്ഞിങ്ങനെ നടക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ഉള്ള സമയം സന്തോഷമായിട്ട് കഴിയണമെന്നൊരാഗ്രഹമാണ് എനിക്ക്, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങൾ ഞാൻ പോയിട്ട് വന്നിട്ട്. ഇത് കുറേ നേരം കൊണ്ട് പറയുക അല്ലേ, പക്ഷെ ഒന്നും കട്ട് ചെയ്യുന്നില്ല. ഇനി ഞാൻ കട്ട് ചെയ്യും, എനിക്ക് സമയമില്ല, പോകാറായി, അമ്മയെ കൊണ്ടുപോകണം പോയിട്ട് വന്നിട്ട് കേട്ടോ. ഹായ്.
അപ്പം ഹായ്, അങ്ങോട്ട് പോവാണ് അമ്മയുടെ അടുത്തോട്ട്. ബസ് സ്റ്റോപ്പിലോട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അവിടുന്ന് ബസ് കിട്ടി അങ്ങനെ പത്തനംതിട്ടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ പെങ്ങളുടെ മോളും ഞാനും കൂടെയാണ് അമ്മയും കൊണ്ട് പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്മയെ അഡ്മിറ്റ് ആക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. വീട്ടിലെ സാഹചര്യങ്ങൾ അവൾക്കും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളതുകൊണ്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അതിനുശേഷം ബ്ലഡിൻ്റെ കൗണ്ട് നോക്കാനൊക്കെയുള്ള എഴുതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ വന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.